ഗൈസ്, നമ്മൾ ഇന്നൊരു BR match start ചെയ്തു. അപ്പോൾ Bermuda യാണ് വന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പീക്കിൽ വന്നിറങ്ങി. പക്ഷെ ഒരുപാട് പേരുണ്ടായിരുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, നേരെ തീർന്നു. അത് കഴിഞ്ഞ് നമ്മൾ revenge എടുക്കണമല്ലോ, അതുകൊണ്ട് നമ്മൾ പീക്കിലേക്ക് തന്നെ വന്നു. അവിടെ ഓസി കിട്ടിയ ഒരു കില്ല് നമ്മൾ അടിച്ചെടുത്തു. അത് കഴിഞ്ഞ് മുകളിലൊരുത്തൻ ഉണ്ടായിരുന്നു, അതൊക്കെ സുഖമായിട്ട് നമ്മൾ എടുത്തു കേട്ടോ. നമുക്കധികം ഡാമേജ് ഒന്നും വന്നില്ല. അപ്പം നമ്മളിവിടെ വന്ന് ഒന്ന് ലൂട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് നേരെ എൻ്റെ അടുത്തേക്ക് ഒരുത്തൻ കയറി വരുന്നു. നമ്മൾ വിടുവോ? നമ്മളെ കയ്യിൽ ഗ്ലൂ പൊട്ടിക്കാനുള്ള സാധനമില്ലേ, നമ്മളത് പൊട്ടിക്കുന്നു, അവനെ ചാമ്പിടുന്നു. ചെറുതായിട്ടൊരു പൊട്ടം കളി അവിടെ കളിച്ചായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഡ്രോപ്പ് ഹൈജാക്ക് ചെയ്ത് കണ്ടത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന് കൊന്നു, കാരണം അവൻ നേരെ നിന്ന് വന്നുകൊണ്ട് നമ്മൾ ഹെഡ് ഷോട്ട് അടിച്ച് കൊന്നു. അത് കഴിഞ്ഞ് നമ്മൾ സോണിൻ്റെ ഉള്ളിൽ നിന്ന് ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടോ എന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് ഒരുത്തൻ വണ്ടി എടുത്ത് പോകുന്നത് കണ്ടത്. സോ നമ്മൾ അവനെ ചാമ്പിയിട്ടു. അത് കഴിഞ്ഞ് അവൻ്റെ അഹങ്കാരമാണ്, അവൻ കഷ്ടപ്പെട്ട് ആ സോണിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്നത് കണ്ടിട്ടും അവൻ എന്നെ അടിച്ചു. അതുകൊണ്ട് നമ്മൾ അവനെ അടിച്ചിട്ടു. ഇനി എൻ്റെ അഹങ്കാരം, ഞാൻ അവനെ നോക്കാക്കി. എന്നിട്ട് നമ്മൾ മെഡ് പോലും അടിക്കാതെ പിന്നെയും അവനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കുഴപ്പം, നമ്മൾ മെഡ് അടിക്കാൻ മറന്നു പോകും. അങ്ങനെ ചാമ്പിപ്പോയി.